നമസ്കാരം. ഞങ്ങളിട്ടാൽ ബർമുട, മറ്റുള്ളവരിട്ടാൽ അത് വള്ളിക്കളസം എന്നതാണ് നമ്മുടെ കമ്മികളുടെ സ്ഥിരം പല്ലവി. അവർക്ക് എന്തുമാകാം, എന്നാൽ മറ്റുള്ള പാർട്ടികൾ, പ്രത്യേകിച്ച് നമ്മുടെ bjp അതൊന്നും ചെയ്യാൻ പാടില്ല എന്നതാണ് കമ്മികളുടെ ലൈൻ. ഇപ്പോഴത്തെ അത്തരത്തിൽ സുരേഷ് ഗോപി ഈദ് ദിനത്തിൽ പള്ളിയിൽ പോയതിന് വിമർശിക്കുന്ന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ പാവത്തിനതൊന്നും അറിയത്തില്ല, കാരണം അഭിനയം അറിയത്തില്ല. സുരേഷ് ഗോപി ചെയ്യുന്ന കണക്ക് ആ, നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ എന്റെ പേടി അതായിരുന്നു, സുരേഷ് ഗോപി കയറി ആ, നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന്. കാരണം ആ, പിന്നെ ഈ, ആ, ഉ, അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ. ശ്ശെ, നാണ കള്ളത്തരം ഇതൊക്കെ.
ഈദ് ദിനത്തിൽ നടനും thrissur എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി പള്ളിയിൽ പോയത് കെ ബി ഗണേഷ് കുമാറിന് അത്രയൊന്നും രസിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഇലക്ഷൻ വരുമ്പോൾ എന്തൊക്കെ കാണണമെന്നും ഇനി സുരേഷ് ഗോപി നിസ്കരിക്കുമോ എന്നൊക്കെയാണ് പേടിയെന്നുമാണ് നമ്മുടെ കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. എന്നാൽ സുരേഷ് ഗോപി പള്ളിയിൽ പോയതിനെ വിമർശിക്കുന്ന കെ ബി ഗണേഷ് കുമാറിന്റെ ഒരു വീഡിയോ നമുക്ക് കണ്ടാലോ? ഒന്ന് കണ്ടു നോക്കൂ.
യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒന്നിച്ച് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദുഷ്ടന്റെ സകല പദ്ധതികളും യേശുവിന്റെ നാമത്തിൽ പൊളിഞ്ഞു മാറട്ടെ. അസൂയാലുക്കളുടെയും പഹയന്മാരുടെയും ദൃഷ്ടികൾ ഈ കുടുംബത്തിന്റെ മേൽ നിന്ന് മാറിപ്പോകട്ടെ. ഇവർക്കെതിരെ പതിയിരിക്കുന്ന എല്ലാ ശത്രുവിന്റെ തന്ത്രങ്ങളും യേശുവിന്റെ നാമത്തിൽ തകരട്ടെ. സാറിനെ വീണ്ടും ആ സംഖ്യ കർത്താവിനെ എഴുതി കാണിക്കുക. ഇരുപത്തി മൂവായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ, ഇരുപത്തി മൂവായിരത്തിലധികം, ട്വന്റി ത്രീ തൗസൻഡ് അല്ല അതിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലൊരു വൻ വിജയം, ശത്രുക്കളുടെ മേലൊരു വിജയം. ഓ thank you Lord Jesus. സഹോദരങ്ങളെ, ഈ യേശുവിന്റെ അടുക്കൽ വന്ന വ്യക്തി ലജ്ജിച്ചു പോകത്തില്ലെന്ന് എത്ര പേർ സമ്മതിക്കും? ആ കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചേ. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ പ്രിയ സാറിനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം.
തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ക്രിസ്ത്യൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും ഗണേഷ് കുമാറിന് വേണ്ടി പാസ്റ്റർ പ്രാർത്ഥിക്കുന്നതുമാണ് നമ്മളിപ്പോൾ കണ്ടത്. തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ സുരേഷ് ഗോപി muslim പള്ളിയിൽ പോയി ഓരോന്ന് കാണിച്ചു കൂട്ടുന്നുവെന്ന് പറയുന്ന ഗണേഷ് കുമാറെ, അപ്പോൾ ഇതെന്താണ്? ഗണേഷ് കുമാറിന് പള്ളിയിൽ പോകാം, എന്നാൽ തിരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ പാസ്റ്ററിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യാം. എന്നാൽ നമ്മുടെ സുരേഷ് ഗോപിക്ക് ഇതൊന്നും പാടില്ല. നമുക്കറിയാം, സുരേഷ് ഗോപി അമ്പലങ്ങളിൽ മാത്രമല്ല ക്രിസ്ത്യൻ പള്ളികളിലും പോവാറുണ്ട്, muslim പള്ളികളിലെല്ലാം പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. കൂടാതെ നേർച്ചയായി അതും അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം നടന്ന സമയത്ത് ലൂർദ് മാതാ പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടം നൽകിയതും നമ്മൾ കണ്ടിരുന്നതാണ്.
അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടല്ല സുരേഷ് ഗോപി ഇതൊക്കെ ചെയ്യുന്നതെന്ന് വ്യക്തം. എന്നാൽ കെ ബി ഗണേഷ് കുമാറിന്റെ ഇരട്ടത്താപ്പാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.